والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മുടെ ഉമ്മയുടെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് സൂചിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലേക്ക് മൂന്നാമതായി കടന്നു വന്ന ഇണയാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ. മറ്റൊരു കന്യക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടില്ല. അവരുടെ വീട്ടിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത്. ഖബർ സ്ഥിതി ചെയ്യുന്നതും ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഉപ്പ അബൂബക്കർ സിദ്ദീഖ്, ഉമ്മ ഉമ്മു റുമാൻ. ആറാമത്തെ വയസ്സിലാണ് അവരുടെ വിവാഹം കഴിയുന്നത്. ഒമ്പതാമത്തെ വയസ്സിൽ ഹിജ്റയുടെ 2-ൽ ബദറിന് ശേഷം ഷവ്വാലിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുമായി വീടുകൂടി എന്ന് നമുക്ക് കാണുവാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹങ്ങൾക്ക് ഒരുപാട് ഹിക്മത്തുകളുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹയുമായുള്ള വിവാഹം അത് നമ്മൾ പഠിക്കുമ്പോൾ ഒരുപാട് ഹിക്മത്തുകൾ അതിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് പലപ്പോഴും ആയിഷ റളിയല്ലാഹു തആല അൻഹയുമായുള്ള വിവാഹം അതൊരു വലിയ അപരാധമായി കൊണ്ട് ഇസ്ലാം വിമർശകർ കൊണ്ടുവരാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു കാലഘട്ടത്തെ ഇന്ന് നമ്മൾ വായിക്കുന്നതിൽ ഒരുപാട് അപൂർണതകളുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് ആദ്യമായി വന്ന വിവാഹാലോചന റസൂലുള്ളാഹിയുടേതല്ല, അതിനു മുമ്പും വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഇസ്ലാമിക വിമർശകന്മാർ അടുത്ത കാലം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിമർശിച്ച, കടുത്ത ഭാഷയിൽ വിമർശിച്ച ഒരുപാട് വിമർശകന്മാരുണ്ടായിട്ടുണ്ട്. അവരാരും ആയിഷ റളിയല്ലാഹു തആല അൻഹയുമായുള്ള വിവാഹം അതൊരു തെറ്റായി, അതൊരു പോരായ്മയായി ചൂണ്ടിക്കാണിച്ചിട്ടില്ല. മക്കയിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിമർശിച്ച ഷിർക്കിൻ്റെ നേതാക്കന്മാർ അബൂജഹൽ, അബൂലഹബ്, ഉതുബ, എത്രയെത്ര വിമർശകന്മാർ കഴിഞ്ഞുപോയി. അവരെന്തെല്ലാം കാര്യങ്ങൾ റസൂലുള്ളാഹിയെ വിമർശിച്ചു. കുടുംബ ബന്ധം ഇതാ മുറിച്ചിരിക്കുന്നു, ഞങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കിയിരിക്കുന്നു, പുത്തൻവാദിയാണ്, സാഹിറാണ്, ഭ്രാന്ത് പറയുകയാണ്. എന്നാൽ അവരുടെ വിമർശനങ്ങളിൽ എവിടെയും ആയിഷ റളിയല്ലാഹു തആല അൻഹയുമായുള്ള വിവാഹം ഒരു വിമർശനമായി നമുക്ക് കാണാൻ കഴിയുന്നില്ല.
അത് ആ കാലഘട്ടത്തിൽ ഒരു തെറ്റായി അവരാരും, ഇസ്ലാമിക വിമർശകന്മാർ പോലും, ഇസ്ലാമിനോട് ഏറ്റവും അധികം വൈര്യം വെച്ചു പുലർത്തിയവർ പോലും കണ്ടിട്ടില്ല എന്നതാണ് ചരിത്രത്തെ വസ്തുനിഷ്ഠമായി വായിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രവുമല്ല, ആ വിവാഹത്തിൽ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവണമെങ്കിൽ അതിലാദ്യം പരാതി പറയേണ്ടത് ആയിഷ റളിയല്ലാഹു തആല അൻഹയാണല്ലോ. ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് ആ വിവാഹത്തിൽ ഒരു സങ്കടവും ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. അവരേറ്റവും അധികം സന്തോഷിച്ചിരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഉണ്ടാകുമ്പോഴാണ്. വിവാഹം കഴിപ്പിച്ചു കൊടുത്ത ഉപ്പാക്കാണ് പിന്നൊരു പ്രശ്നം ഉണ്ടാകേണ്ടത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രശ്നമില്ല. ഉമ്മ ഉമ്മു റുമാൻ അവർക്ക് ആ വിഷയത്തിൽ ഒരു സങ്കടമില്ല. മക്കയിലെ ശത്രുക്കൾക്കിടയിൽ പ്രശ്നങ്ങളില്ല. അടുത്ത കാലം വരെയുള്ള ഇസ്ലാം വിമർശകന്മാർക്ക് പോലും ആ വിഷയത്തിൽ ഒരു പ്രശ്നമില്ല. പിന്നെ ഇത് പ്രശ്നമായി ഇന്ന് അവതരിപ്പിക്കുന്ന ആളുകൾ അവരാരാണ്? മൃഗരതിയാകാം, ശവരതിയാകാം, കൺസേൺ ഉണ്ടെങ്കിൽ സ്വന്തം ഉമ്മയുമായി സഹോദരിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അത്രയും വൃത്തികെട്ട വൈകല്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് പലപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തിലെ ധാർമ്മികത തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹിയുടെ വിവാഹത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഏറ്റവും അധികം സന്തോഷിച്ചിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അവർക്ക് പരാതികളില്ല. അവരുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും മനോഹരമായ ദാമ്പത്യമാണ് കാഴ്ചവെച്ചത്. അവരിലേക്ക് റസൂലുള്ളാഹി ഇറങ്ങിച്ചെന്നു. റസൂലുള്ളാഹി ചെറുതായി. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ കൂടെ ഓട്ടമത്സരം നടത്തുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചരിത്രത്തിൽ കാണാം. ആദ്യം ആയിഷ ബീവി മെലിഞ്ഞ ഒരു സ്ത്രീയായിരുന്നു, അവരാദ്യം ജയിച്ചു. പിന്നീട് സ്വഹാബത്തിന്റെ കൂടെ നടക്കുമ്പോൾ റസൂലുള്ളാഹി പറയാണ്, സ്വഹാബ നിങ്ങൾ പൊയ്ക്കൊള്ളുക. എന്നിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറയണം, ആയിഷ, ഇനി നമ്മളൊന്ന് ഓട്ടമത്സരം നടത്തി നോക്കിയാലോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ തവണ ജയിക്കാണ്. എന്നിട്ട് ആയിഷ ബിയോട് പറയണം, ആയിഷ, അന്നത്തതിനുള്ള പകരമാണിത്. പ്രിയപ്പെട്ട പ്രിയതമയുടെ കൂടെ ഓട്ടമത്സരം നടത്താൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമയമുണ്ടായിട്ടുണ്ട്. ജീവിതത്തിലെ മനോഹരമായ സ്വപ്നങ്ങളെക്കുറിച്ച് പരസ്പരം സംസാരിക്കാൻ, ഖിനാവ് കാണാൻ, രാത്രി പ്രിയതമയുടെ കൈ പിടിച്ചുകൊണ്ട് നടക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമയമുണ്ടായിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ഉയർത്തിക്കൊണ്ടുവന്നു. വിവാഹം കഴിഞ്ഞതോടുകൂടി അവരുടെ വൈജ്ഞാനികമായ സ്വപ്നങ്ങളൊക്കെ അസ്തമിച്ചിട്ടില്ല.
ഇന്ന റുബഅ അഹ്കാമ ശരീഅ നുഖിലത് അൻ ആയിഷ. ആയിഷ റളിയല്ലാഹു തആല അൻഹയിലൂടെയാണ് ഇസ്ലാമിക ശരീഅത്തിന്റെ റുബ 1/4 ലോകം കേട്ടത്. അത്രമാത്രം വൈജ്ഞാനികമായി അവരെ ഉയർത്തിക്കൊണ്ടുവന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മുടെ ഉമ്മയിലൂടെയാണ് കർമ്മശാസ്ത്രത്തിന്റെ വലിയ ഒരു ഭാഗം ലോകം കേട്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കളിൽ കിബാറുകൾ, വലിയ മുതിർന്ന സ്വഹാബികളടക്കം ഫറായിദ് പോലെയുള്ള മസ്അലകൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നായിരുന്നു പഠിച്ചിരുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും അടുത്തറിഞ്ഞ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും സ്നേഹിച്ച ഇണയാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ. റസൂലുള്ളാഹിയുടെ വഫാത്തിന്റെ സമയം ഒരു സഹാബി വന്നു നിൽക്കുകയാണ്. ഒരു അറാക്കിന്റെ കഷ്ണം അദ്ദേഹത്തിന്റെ കമീസിലുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിലേക്ക് നോക്കി. ഒരൊറ്റ നോട്ടത്തിലൂടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടം ആയിഷ റളിയല്ലാഹു തആല അൻഹ വായിച്ചെടുക്കുകയാണ്. എൻ്റെ റസൂലിന്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് പല്ലുതേക്കാൻ ആഗ്രഹമുണ്ട്, ഇഷ്ടമുണ്ട് എന്ന് റസൂലുള്ളാഹിയുടെ ഒരു നോട്ടത്തിലൂടെ ആയിഷ റളിയല്ലാഹു തആല അൻഹ മനസ്സിലാക്കുകയാണ്. അത് വാങ്ങി കടിച്ച് പദം വരുത്തി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകുന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹയെ ചരിത്രത്തിൽ കാണാം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടങ്ങൾ അവർ തിരിച്ചറിഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചു. അവരുടെ ജീവിതത്തിൽ ഏറ്റവും കടുപ്പമുള്ള പരീക്ഷണത്തിന്റെ നിമിഷങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഹാദിസത്തുൽ ഇഫ്ക്, ആരോപണം പറയപ്പെട്ട മദീനയിൽ കാട്ടുതീ പോലെ ആയിഷ റളിയല്ലാഹു തആല അൻഹയെക്കുറിച്ചുള്ള ആരോപണം പടർന്ന ഒരു സംഭവം. യാത്രാവേളകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യമാർക്കിടയിൽ നറുക്കിടുകയും ആരാണ് കൂടെ വരുന്നത് എന്ന് തീരുമാനിക്കുകയും ചെയ്യും. ഒരു യാത്രയിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ് കൂടെയുള്ളത്. യാത്ര കഴിഞ്ഞ് തിരിച്ചു മടങ്ങവേ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ആയിഷ ബീവി പോയി. അവരുടെ മാല കാണാതാകുന്നു. തിരഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും അവരുടെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ പല്ലക്കിൽ അവരില്ല എന്നറിയാതെ അവർ യാത്ര പുറപ്പെടുകയാണ്. അവർ മദീനയിലേക്ക് പുറപ്പെട്ടു. സ്വഹാബത്ത് പോയത്, റസൂലുള്ളാഹി പുറപ്പെട്ടത് ആയിഷ റളിയല്ലാഹു തആല അൻഹയും അറിഞ്ഞിട്ടില്ല. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ നാട്ടിലെ ചില ശേഖുമാരെ പറ്റിയൊക്കെ പരിചയപ്പെടുത്താറുള്ളത് ഇതാ കുപ്പിയിലുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകമെന്നോവർന്നാണ്. കുപ്പിയിലുള്ളൊരു വസ്തുവിനെ പോലെ ഹൃദയത്തിലുള്ളത് കാണും, അറിയും. ചില ജ്യോത്സ്യന്മാർ, ചില പിന്നെ ഔലിയാക്കൾ അവരുടെ അരികിലേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ പ്രശ്നങ്ങൾ അറിയും, പ്രശ്നങ്ങൾ പറയും. എത്രയെത്ര കറാമത്ത് കഥകൾ.
തൻ്റെ ഭാര്യ യാത്രയിൽ കൂടെയില്ല എന്നത് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുന്നില്ല. അവർ വഹിച്ചു കൊണ്ടുപോകുന്ന വാഹനത്തിൽ, പേടകത്തിൽ ആയിഷ റളിയല്ലാഹു തആല ഇല്ല എന്നത് സ്വഹാബത്ത് അറിയുന്നില്ല. തൊട്ടരികിൽ റസൂലുള്ളാഹിയും സ്വഹാബത്തും പുറപ്പെട്ടു എന്നത് ആയിഷ റളിയല്ലാഹു തആലയും അറിയുന്നില്ല. അവർക്കൊന്നും അങ്ങനെ മറഞ്ഞ കാര്യങ്ങൾ അറിയാനോ സംഭവിക്കാൻ പോകുന്ന വിഷയങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ല. അത് മനുഷ്യർക്ക് കഴിയുകയുമില്ല. അത് അള്ളാഹുവിൻ്റെ അരികിലുള്ള വിഷയമാണ്. ആ കാര്യങ്ങളാണ് പലപ്പോഴും ഇന്ന് മനുഷ്യർക്ക് ആളുകൾ വകവെച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈന്യത്തിൻ്റെ പിറകിൽ ഒരാളെ നിയോഗിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ കളഞ്ഞു പോയാൽ, വീണുപോയാൽ അതെടുക്കുന്നതിന് വേണ്ടി, ഏതെങ്കിലും ശത്രു സൈന്യം പിറകിൽ നിന്ന് ആക്രമിക്കാൻ പദ്ധതികളിടുന്നെങ്കിൽ ഉടനെ അത് ആ വിവരങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടി ഈ യാത്രയിൽ സഫ്വാൻ റളിയല്ലാഹു തആല അൻഹുവിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദൗത്യം ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹം വരുമ്പോൾ കാണുന്ന കാഴ്ച, മരുഭൂമിയിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ കിടക്കുന്നു, അവരുറങ്ങിപ്പോയിട്ടുണ്ട്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു ഉറക്കെ പറഞ്ഞു. കാരണം ആയിഷ റളിയല്ലാഹു തന്നെ ഒറ്റപ്പെട്ടിരിക്കുന്നു. എത്ര വലിയ ഒരു പരീക്ഷണത്തിന്റെ സമയങ്ങളായിരിക്കും അവർ അനുഭവിച്ചിട്ടുണ്ടാവുക. സഫ്വാൻ റളിയല്ലാഹു തന്റെ ശബ്ദം കേട്ട ഉടനെ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവരുടെ മുഖം മറച്ചു. അവർ പറയുകയാണ്, ഹിജാബിന്റെ ആയത്തിറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം എന്നെ കണ്ടതുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലാക്കി, ഞാൻ എൻ്റെ മുഖം മറച്ചു. ഇന്ന് പലപ്പോഴും ഏതെങ്കിലും ഒരു സ്ത്രീ മുഖം മറച്ചു കഴിഞ്ഞാൽ ഇതെവിടത്തെ ഇസ്ലാമാണ്, ഇതെന്ത് ഇസ്ലാമാണ്, ഇതൊക്കെ ഇസ്ലാമിലുണ്ടോ, അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ കാണാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്ന, ആക്ഷേപിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ഒരാൾ സൂക്ഷ്മതയുടെ ഭാഗമായി കൊണ്ട് മുഖം മറക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ പരിഹസിക്കുന്ന, കുടുംബം ഒന്നിച്ചുകൊണ്ട് എതിർക്കുന്ന, അതൊരു മഹാ അപരാധമായി കാണുന്ന, അവരെ കിട്ടുന്ന സമയത്തൊക്കെ പരീക്ഷിക്കാനും പരിഹസിക്കാനും സമയം കണ്ടെത്തുന്ന ഒരു പുതിയ കാലം. ഇതെവിടത്തെ ഇസ്ലാമാണെന്നാണ്. ഇത് ആയിഷ ബീവി നമ്മുടെ ഉമ്മ കാണിച്ചു തന്ന ഇസ്ലാമാണ്. സൂക്ഷ്മതയുടെ ഭാഗമായി അവർ കണ്ട ദീനാണ്. ആയിഷ റളിയല്ലാഹു തആല മുഖം മറച്ചു, ഒന്നും സംസാരിച്ചില്ല. ഒട്ടകത്തെ താഴ്ത്തിക്കൊടുത്തു. ആ ഒട്ടകപ്പുറത്ത് അവർ കയറി മദീനയിലെത്തി. മദീനയിൽ സുഫ്വാൻ റളിയല്ലാഹു തആല അൻഹുവും ആയിഷ റളിയല്ലാഹു തആല അൻഹയും വരുന്നത് കണ്ട മുനാഫിക്കുകൾ അവരുടെ പണി തുടങ്ങി. അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂൽ, മുനാഫിക്കിങ്ങളുടെ നേതാവ്, അവൻ ആരോപണം തുടങ്ങി വച്ചു.
ചുണ്ടുകൾ ആരോപണങ്ങൾ ഏറ്റെടുത്തു. അത് കാതുകളിൽ നിന്ന് കാതുകളിലേക്ക് കൈമാറിക്കൊണ്ടിരുന്നു. കാട്ടുതീ പോലെ മദീനയിൽ പടർന്നു. ആയിഷ റളിയല്ലാഹു തആല ഈ ആരോപണം അറിയുന്നില്ല. ഉമ്മു മിസ്തഹ് റളിയല്ലാഹു തആല അൻഹ അവരുടെ കൂടെ ഒരിക്കൽ മലമൂത്ര വിസർജന ആവശ്യത്തിന് വേണ്ടി പോകുന്ന സമയത്താണ് ഇത്രമാത്രം ഗൗരവമുള്ള ഒരു വ്യഭിചാരാരോപണം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ആയിഷ റളിയല്ലാഹു തആല അൻഹ അറിയുന്നത്. അവർ രോഗിയായി, രോഗം മൂർച്ഛിച്ചു. കടുപ്പമുള്ള രോഗത്തിന്റെ ദിവസങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വന്നു. പലപ്പോഴും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, രോഗമുണ്ടാകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അധിക സമയം അവരുടെ കൂടെ ചിലവഴിക്കും, റസൂലുള്ളാഹി പരിചരിക്കും. പക്ഷേ ഈ സമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹൃദയത്തിൽ വലിയ വേദനയുണ്ടാക്കിയിട്ടുണ്ട്. റസൂലുള്ളാഹിയിൽ നിന്ന് ആയിഷ റളിയല്ലാഹു തആല ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള പരിഗണന ലഭിക്കുന്നില്ല. എന്താണ് ആ വിഷയത്തിലുള്ള യാഥാർത്ഥ്യമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കറിയുന്നില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂലിനോട് അവരുടെ വീട്ടിലേക്ക്, ഉപ്പയുടെ വീട്ടിലേക്ക് പോകാൻ അനുവാദം ചോദിക്കുന്നു. റസൂലുള്ളാഹി അനുവാദം നൽകി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ ഉമ്മയോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്യുക എന്ന് ആവശ്യപ്പെടുകയാണ്. നിരപരാധിത്വം അള്ളാഹു തെളിയിക്കും എന്നറിയിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും എന്താണ് അതിന്റെ യാഥാർത്ഥ്യം എന്നറിയുന്നില്ല. ആയിഷ റളിയല്ലാഹു തആല ഉപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലയോട് പറയാണ്, ഉപ്പ നിങ്ങളൊന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് സംസാരിക്കൂ. ഉമ്മയോട് പറയുന്നു, ഉമ്മ ഒന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിക്കൂ. അവർ ചോദിക്കാണ്, മോളെ എന്താണ് ഞങ്ങൾ നബിയോട് പറയുക, എന്താണ് ഞങ്ങൾ സംസാരിക്കുക? ഒരു ഉപ്പയും ഉമ്മയും അനുഭവിക്കുന്ന ഏറ്റവും കടുപ്പം നിറഞ്ഞ പരീക്ഷണം. ആയിഷ റളിയല്ലാഹു തആലയുടെ മറുപടി, ഫസബുറുൻ ജമീൽ വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ. മനോഹരമായി ക്ഷമിക്കുക എന്നതാണ് എൻ്റെ നിലപാട്. ഞാൻ ഏൽപ്പിക്കുന്നത് എൻ്റെ റബ്ബിലാണ്, അള്ളാഹുവിലാണ് ഞാൻ അഭയമേൽപ്പിക്കുന്നത്. തൻ്റെ വിഷയത്തിൽ അള്ളാഹു ഇടപെടുമെന്ന് ആയിഷ റളിയല്ലാഹു തആലക്ക് അറിയാമായിരുന്നു. അവർ പറയുന്നുണ്ട്, ഞാൻ കരുതി ചിലപ്പോൾ സ്വപ്നത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ വിവരം അറിയിച്ചു കൊടുക്കുമെന്ന്. എന്നാൽ അള്ളാഹുവിൻ്റെ തീരുമാനം സൂറത്തുന്നൂറിലൂടെ ആയത്തുകൾ ഇറക്കി ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞയച്ച് ലോകവസാനം വരെയുള്ള മുസ്ലിം സമുദായത്തോട് ആയിഷ റളിയല്ലാഹു തആല അൻഹ പരിശുദ്ധയാണ്, ത്വാഹിറത്താണ് എന്ന് ലോകവസാനം വരെയുള്ള മുസ്ലിം സമുദായത്തെ പഠിപ്പിക്കണമെന്നതായിരുന്നു അള്ളാഹുവിന്റെ തീരുമാനം. പരിശുദ്ധ ഖുർആനിൽ വഹി ഇറങ്ങി. ആയിഷ റളിയല്ലാഹു തആല പരിശുദ്ധയാണ് എന്ന് ആയത്തുകൾ സൂറത്തുന്നൂറിലൂടെ അള്ളാഹു തആല ഇറക്കുകയാണ്.
മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് അവരുടെ വീട്ടിലായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കും, അന ഐന ഗദ്, ഞാൻ നാളെ ആരുടെ വീട്ടിലാണ്? രോഗശയ്യയിലാണ് അള്ളാഹുവിന്റെ റസൂൽ. മറ്റു ഭാര്യമാർക്കറിയാം ഏറ്റവും അധികം ഇഷ്ടം ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ്. അവരുടെ വീട്ടിലേക്ക് റസൂലുള്ളാഹിയെ കൊണ്ടുവരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നത് ആയിഷ റളിയല്ലാഹു തന്നെ പറയുകയാണ്, വ ഇന്ന റഅസഹു ലബൈന നഹ്രി വസഹരി, എൻ്റെ നെഞ്ചിൽ കിടന്ന് മടിത്തട്ടിൽ കിടന്നുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നത് എന്ന് നമ്മുടെ ഉമ്മ പറയുകയാണ്. അവരുടെ റൂമിലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ. ഹിജ്റയുടെ 57-ൽ റമളാൻ 17-നാണ് നമ്മുടെ ഉമ്മ ലോകത്ത് നിന്ന് വിട പറയുന്നത്. നമസ്കാരത്തിന് നേതൃത്വം നൽകിയത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവാണ്. ഖബറിലേക്ക് മയ്യത്തിറക്കി വെച്ചത് അബ്ദുല്ലാഹിബിൻ സുബൈർ, ഉർവത്ത് ബിൻ സുബൈർ അഥവാ അസ്മ ബിൻത് അബീബക്കർ, സഹോദരി അസ്മയുടെ മക്കളായ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവാണ്. അതുപോലെ ഉർവത്ത് ബിൻ സുബൈർ. ഈ അബ്ദുള്ളയിലേക്ക് ചേർത്തുകൊണ്ടാണ് ഉമ്മു അബ്ദില്ല എന്ന വിളിപ്പേര് മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് ലഭിച്ചത്. ബഖീയിലാണ് നമ്മുടെ ഉമ്മയുടെ ഖബർ. മഹാനായ ഇമാം സുഹരി പറഞ്ഞു, മറ്റു സ്ത്രീകളുടെ വിജ്ഞാനവും ആയിഷ റളിയല്ലാഹു തആലയുടെ വിജ്ഞാനവും തമ്മിൽ നോക്കുകയാണെങ്കിൽ ആയിഷ റളിയല്ലാഹു തആലയുടെ വിജ്ഞാനമാണ് അഫ്ളൽ, മികച്ചു നിൽക്കുന്നത് എന്ന് ഇമാം സുഹരി രേഖപ്പെടുത്തി. അത്രമാത്രം വിജ്ഞാനം നേടിയ സ്ത്രീകളിലെ പണ്ഡിത സ്വഹാബാക്കൾക്ക് വിജ്ഞാനം പകർന്നു നൽകിയ നമ്മുടെ ഉമ്മ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. അവരെ സ്നേഹിക്കാൻ, അവരുടെ മാർഗത്തിൽ ചരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.